ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു CM Mobile Sales and Services, മേലെ ബസാർ, ചെറുപുഴ.
പൊതുവിദ്യാഭ്യാസ ബോർഡിന്റെ മാലിന്യമുക്ത വികസിത കേരളത്തിന്റെ ഭാഗമായി ഭൂമിയും വെള്ളവും വായുവും മലിനമാക്കുന്ന പ്ലാസ്റ്റിക്കിനെതിരെ മടക്കാംപൊയിൽ San Jose English medium school വിദ്യാർത്ഥികൾ ഒരുക്കിയ ബോധവൽക്കരണ യജ്ഞത്തിന്റെ ഭാഗമായി തെരുവ് നാടകം സംഘടിപ്പിച്ചു. ചടങ്ങ് പെരിങ്ങോം ടൗണിൽ പെരിങ്ങോം പോലീസ് ഓഫീസർ സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. ബോധവൽക്കരണ യജ്ഞത്തിന്റെ ഭാഗമായി പെരിങ്ങോം, അരവഞ്ചാൽ, പാടിയോട്ടുചാൽ എന്നിവിടങ്ങളിൽ തെരുവ് നാടകം അരങ്ങേറി. നൌഷാദ് മംഗലശ്ശേരി തയ്യാറാക്കിയ റിപ്പോർട്ട്.
നമ്മുടെ കുട്ടികൾ അവരെ അതിന്റെ ബോധവൽക്കരണം ഈ രീതിയിലെങ്കിലും നടത്തിക്കൊണ്ട് കേരളത്തിന്റെ വിവിധ മേഖലകളിൽ മറ്റു സ്കൂളുകൾ മാതൃകയാക്കണമെന്ന ഒരു നിർദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ആരംഭിക്കുന്നത്. എല്ലാ സ്കൂളിന്റെയും പരിസരത്ത് നമുക്ക് കാണാൻ പറ്റും പ്ലാസ്റ്റിക്കിന്റെ കൂമ്പാരങ്ങൾ. ആഴ്ചയിൽ ഒരു ദിവസം 2 മണിക്കൂറെങ്കിലും നമ്മൾ അത് പെറുക്കിയെടുത്ത് മാറ്റുകയാണെങ്കിൽ ഈ മഴക്കാലത്ത് ഒഴുകി വരുന്ന ഈ മുട്ടായി കടലാസ് അതുപോലെയുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഒരു പരിധിവരെ നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയും എന്ന കാര്യം എല്ലാ വിദ്യാർത്ഥികളും അധ്യാപകരും അറിഞ്ഞിരുന്നാൽ തന്നെ ഈ വരുന്ന ഇത്രയും ദുഷ്കരമായ കടലിലും ജലത്തിലും പുഴയിലും മുഴുവൻ കലർന്നു കിടക്കുന്ന ഈ മാലിന്യം നമുക്ക് എടുത്തു മാറ്റാൻ സാധിക്കും. നിങ്ങളുടെ ഈ നടപടിയിൽ വളരെയേറെ സന്തോഷവും ഭൂമിയുടെ എല്ലാ തരത്തിലുള്ള വളർച്ചയ്ക്കും സത്യത്തിൽ പറഞ്ഞാൽ നമ്മുടെ വൃക്ഷങ്ങളുടെ ആയാലും പാരിസ്ഥിതിക പ്രശ്നങ്ങളിലായാലും പ്ലാസ്റ്റിക് കടന്നുകൂടിക്കൊണ്ടിരിക്കുന്ന ഈ കാലാവസ്ഥയിൽ അല്ലെങ്കിൽ ഈ അവസ്ഥയിൽ ജലത്തിലാണ് അവസാനം ഇത് ചെന്നെത്തുന്നത് എന്ന സത്യം നമ്മൾ മനസ്സിലാക്കാൻ വൈകിയിരിക്കുന്നു. സ്കൂളിന്റെ ഈ നന്മ നിറഞ്ഞ പ്രവർത്തനത്തിൽ ഞങ്ങൾ വളരെയേറെ സന്തോഷം പ്രകടിപ്പിക്കുന്നു. അതോടൊപ്പം എല്ലാവിധ പിന്തുണയും ഞങ്ങൾ നൽകുന്നു. ഈ ചെറിയൊരു പരിപാടി പെട്ടെന്ന് ഞാനിതിലുണ്ടായിരുന്നില്ല.
നമ്മുടെ പ്രിൻസിപ്പൽ SI ആയിരുന്നു ഉദ്ഘാടക. അവരൊരു വേറെ ഡ്യൂട്ടിക്കായി പോയത് കൊണ്ട് മാത്രമാണ് ഞാനിവിടെ വന്നുപെട്ടത്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് എനിക്ക് വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്മ നേരുന്നു. ജയ് ഹിന്ദ്.
എന്നെ ചേർത്തിരിക്കുന്നു. പണ്ട് ഞാനൊരു പാവം ഉപകാരി. പക്ഷേ എന്നെ നിങ്ങൾക്കറിയില്ല. അതെ, അമ്മ ഭൂമിയെ ഞാൻ പതുക്കെ പതുക്കെ ഇഞ്ചിഞ്ചായി കൊല്ലും. അതിനു മുമ്പ് മക്കളായ മനുഷ്യരെ ഞാൻ രോഗാണുക്കൾക്ക് ഭക്ഷണമായി ഇട്ടുകൊടുക്കും. ഹ ഹ ഹ.
ജീവവായുവാണ് ഞാൻ. ഞാനില്ലാതെ ഒരു നിമിഷം പോലും നിങ്ങൾക്ക് ജീവിക്കാനാവില്ല. ആ വരുന്ന കറുത്ത പുക കണ്ടോ? എന്നെ നശിപ്പിക്കുന്നവൻ അവനാണ്. മനുഷ്യരാശിയെ നശിപ്പിക്കുവാൻ വേണ്ടി ആളിപ്പടരുന്ന പ്ലാസ്റ്റിക് എന്ന മഹാവിപത്തിനെ ഒഴിവാ.
अगर सोच संभले ना तो ये फट जाएगा कि बहती सी है नदियाँ का ये पानी रुक जाएगा।
सोच संभले ना तो ये फट जाएगा कि बहती सी है नदियाँ का ये पानी रुक जाएगा।
धरती ये दम भी घुट जाएगा कि कुदरत की है नज़म में जहर ये बस जाएगा।
कैसा ये समाज है। कल ना हो तो आज है।
ये अपना।
ചെറുപുഴയുടെ ഹൃദയ കവാടത്തിൽ ലോകപ്രശസ്ത കമ്പനികളുടെ നിരവധി മോഡലുകളിലുള്ള ഫോണുകളുമായി CM Mobile Sales and Services, മേലെ ബസാർ, ചെറുപുഴ. ഞങ്ങളുടെ സേവനങ്ങൾ: battery replacement, display replacement, water damage, charger port repair, power button repair, mic replacement, data backup, tab repair, speaker replacement, camera repair, software and unlocking, CPU eMMC fixing, original display മാറാതെ തന്നെ ഗ്ലാസുകൾ മാത്രം മാറ്റിക്കൊടുക്കുന്നു. CM Mobiles Sales and Services, Cherupuzha. Phone 9846127155.